നമസ്കാരം. ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി പിണറായി വിജയനും പിണറായി വിജയൻ്റെ പോലീസുകാരും ക്രൈംബ്രാഞ്ചുമെല്ലാം ആവുന്നത്ര ശ്രമിച്ചിട്ടും രാഹുൽ മാങ്കൂട്ടത്തിനെ പൂട്ടുവാൻ സാധിച്ചില്ല. അക്ഷരാർത്ഥത്തിൽ ഇന്ന് രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ ദിവസമായിരുന്നു. രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ മാസ് എൻട്രി ആയിരുന്നു നിയമസഭയിൽ ഇന്ന് നാം കണ്ടത്. സ്ത്രീ പീഡന ആരോപണത്തെ തുടർന്ന് അടൂരിൽ കഴിഞ്ഞ രണ്ടാഴ്ചയായി തൻ്റെ വീട്ടിലെ മുറിയിൽ മുറിയടച്ചിരുന്ന രാഹുൽ മാങ്കൂട്ടത്തിൽ ഇനി ഒരിക്കലും പൊതു ജീവിതത്തിലേക്ക് വരില്ല എന്നുള്ള ധാരണയായിരുന്നു പലർക്കും ഉണ്ടായിരുന്നത്. അഥവാ രാഹുൽ മാങ്കൂട്ടത്തിൽ ഇനി പൊതുപ്രവർത്തന രംഗത്തേക്ക് വരാൻ പാടില്ല എന്നുള്ള ഒരു രഹസ്യ അജണ്ടയായിരുന്നു കോൺഗ്രസിനകത്തും ഇടതുപക്ഷത്തിനും വലതുപക്ഷത്തിനും അകത്തും ഉണ്ടായിരുന്നത്. അതിനുവേണ്ടി പലരും രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ കൃത്യമായ കരുക്കൾ നീക്കുകയായിരുന്നു. അത്തരം കരുനീക്കത്തിൻ്റെ ഒടുവിലാണ് രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ഇത്തരത്തിൽ ഒരു പീഡന കഥ ജനിക്കുന്നത് എന്നാണ് ഇപ്പോൾ അറിയാൻ കഴിയുന്നത്. രാഹുൽ മാങ്കൂട്ടത്തിൽ പല സ്ത്രീകളെ പീഡിപ്പിച്ചു, ലൈംഗികമായി പീഡിപ്പിച്ചു, അവർക്ക് ഗർഭമുണ്ടാക്കി. ഈ ഗർഭഛിദ്രം നടത്തുന്നതിന് വേണ്ടി രാഹുൽ മാങ്കൂട്ടത്തിൽ അവരെ പ്രേരിപ്പിച്ചു എന്നൊക്കെ പറയുന്ന തരത്തിലുള്ള ആരോപണങ്ങൾ ഉയർന്നു വന്നു. അതിന് ഉപോത്ഫലകമായി അല്ലെങ്കിൽ അതിന് തെളിവുകളായി ചില ശബ്ദരേഖകളും പുറത്തു വന്നു. എന്നാൽ ഈ ശബ്ദരേഖയിൽ പറയുന്ന സ്ത്രീകളെ കണ്ടെത്തുവാനോ അവരുടെ ശബ്ദം തന്നെയാണോ ഈ ശബ്ദരേഖയിലുള്ളത് എന്ന് ഫോറൻസിക് ലാബിൽ പരിശോധിക്കുവാനോ രാഹുൽ മാങ്കൂട്ടത്തിനെ അത്തരത്തിൽ ഒരു ഫോറൻസിക് പരിശോധനയ്ക്ക് വിധേയമാക്കുവാനോ, എന്തിന് രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ പേരിൽ സ്ത്രീ പീഡനത്തിനോ അല്ലെങ്കിൽ അനധികൃതമായി അവിഹിതമായി ഗർഭമുണ്ടാക്കി എന്നുള്ള വിഷയത്തിലോ രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ഇനിയും കേരളത്തിലെ ഒരു പോലീസ് സ്റ്റേഷനിലും ഒരു കോടതിയിലും ഒരു സ്ത്രീയും പരാതി നൽകിയിട്ടില്ല എന്നുള്ളതിൻ്റെ അടിസ്ഥാനത്തിൽ മുഖ്യമന്ത്രി പിണറായി വിജയൻ ആവുന്നത്ര ശ്രമിച്ചിട്ടും ക്രൈംബ്രാഞ്ചിനോ അഥവാ പോലീസിനോ രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ഒരു കേസ് പോലും കണ്ടെത്താൻ സാധിച്ചില്ല എന്നുള്ളതാണ് എടുത്തു പറയേണ്ട വസ്തുത. ഈ തരുണത്തിൽ കേരള പോലീസും ക്രൈംബ്രാഞ്ചുമെല്ലാം രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ കേസൊന്നും കണ്ടെത്താൻ സാധിക്കുന്നില്ല, ഒരു സ്ത്രീയും രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ പീഡന പരാതി നൽകിയിട്ടില്ല എന്നുള്ളതിൻ്റെ അടിസ്ഥാനത്തിൽ ഇത്തരം ആരോപണങ്ങളുടെ അടി അടിസ്ഥാനത്തിൽ കേസെടുത്തു കഴിഞ്ഞാൽ ആ കേസുകളൊന്നും കോടതിയിൽ നിലനിൽക്കില്ല എന്നുള്ളതിൻ്റെ അടിസ്ഥാനത്തിൽ രാഹുൽ മാങ്കൂട്ടത്തിനെതിരെയുള്ള ഇത്തരം വിവാദ കേസുകൾ ക്രൈംബ്രാഞ്ചും പോലീസും ക്ലോസ് ചെയ്യുകയായിരുന്നു. ഈ സാഹചര്യത്തിലാണ് പതിനഞ്ചാം നിയമസഭയുടെ പതിനാലാം സമ്മേളനം ഇന്ന് സെപ്റ്റംബർ പതിനഞ്ചാം തീയതി നടക്കുന്നത്. ഈ നിയമസഭാ സമ്മേളനത്തിൽ രാഹുൽ മാങ്കൂട്ടത്തിൽ എത്തും, എത്താൻ പാടില്ല, എത്തുമോ എന്നൊക്കെയുള്ള ഊഹാപോഹങ്ങൾ നടക്കുന്നു. പ്രതിപക്ഷ നേതാവ് വി ഡി സതീശനും കെ പി സി സിയുടെ വക്താക്കളും രാഹുൽ മാങ്കൂട്ടത്തിൽ ഒരു കാരണവശാലും നിയമസഭയിൽ എത്താൻ പാടില്ല എന്നുള്ള ഒരു തിട്ടൂരമിറക്കുന്നു. എന്നാൽ അത് അലിഖിതമായിരുന്നു, പറയാതെ പറഞ്ഞു വെക്കലായിരുന്നു. രാഹുൽ മാങ്കൂട്ടത്തിനെ കോൺഗ്രസിന്റെ പ്രാഥമിക അംഗത്വത്തിൽ നിന്ന് നീക്കം ചെയ്തതാണ്. പാർലമെന്ററി പാർട്ടിയിൽ നിന്ന് നീക്കം ചെയ്തുകൊണ്ടുള്ള അറിയിപ്പുണ്ടായി. സ്പീക്കറിനും വി ഡി സതീശൻ പ്രതിപക്ഷ നേതാവ് കത്ത് നൽകുകയുണ്ടായി.
പിന്നെ കോൺഗ്രസിനെ പ്രതിനിധീകരിച്ച ഒരു കാരണവശാലും രാഹുൽ മാങ്കൂട്ടത്തിന് നിയമസഭയിൽ എത്താൻ സാധിക്കില്ല. എന്നാൽ പാലക്കാടിലെ എം എൽ എ ആയ രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ എം എൽ എ സ്ഥാനം രാജിവെക്കാത്തതിനാൽ രാജിവെപ്പിക്കാത്തതിനാൽ നിയമസഭ കൂടുന്ന സമയത്ത് എം എൽ എയെ നിയമസഭയിൽ എത്തുന്നതിന് തടയുവാൻ വേണ്ടി ഒരു രാഷ്ട്രീയ പാർട്ടിക്ക് നിയമപരമായ അധികാരമില്ല, സ്വാതന്ത്ര്യമില്ലാത്തതിനാൽ രാഹുൽ മാങ്കൂട്ടത്തിൽ സഭയിലെത്തും എന്ന് തന്നെയായിരുന്നു അറിയാൻ കഴിഞ്ഞിരുന്നത്. എന്നാൽ ഇത് ഏത് വിധേനയും വിലക്കുക എന്നുള്ള ലക്ഷ്യത്തോടു കൂടി വി ഡി സതീശനും കോൺഗ്രസിലെ ചില സമുന്നതരായ അണികളും ചേർന്ന് നടത്തിയ ചില പ്രചരണങ്ങൾ ഏശിയില്ല. അവയൊന്നും ചെവി കൊടുക്കാത്ത രാഹുൽ മാങ്കൂട്ടത്തിൽ നിയമസഭയിലെത്തുകയായിരുന്നു. ഇന്ന് രാഹുൽ മാങ്കൂട്ടത്തിൽ നിയമസഭയിൽ എത്തിയില്ല എന്നുണ്ടെങ്കിൽ തീർച്ചയായും ഇനി രാഹുൽ മാങ്കൂട്ടത്തിന് കേരള രാഷ്ട്രീയത്തിൻ്റെ ഏഴ് അയലക്കത്ത് പോലും പ്രവേശിക്കാൻ സാധിക്കില്ലായിരുന്നു, പൊതുപ്രവർത്തന രംഗത്തേക്ക് കടന്നു വരാൻ സാധിക്കില്ലായിരുന്നു. രാഹുൽ മാങ്കൂട്ടത്തിൽ ഇനി പാലക്കാട് എത്തിക്കഴിഞ്ഞാൽ, എം എൽ എ എന്ന രീതിയിൽ എത്തിക്കഴിഞ്ഞാൽ രാഹുൽ മാങ്കൂട്ടത്തിന് വിലക്കും എന്നാണ് സി പി ഐയും സി പി എമ്മും ബി ജെ പിയും അടക്കമുള്ള കക്ഷികൾ പറയുന്നത്. എന്നാൽ രാഹുൽ മാങ്കൂട്ടത്തിൽ നിയമസഭാ സമ്മേളനത്തിന് ശേഷം പാലക്കാട്ടേക്ക് എത്തും എന്ന് തന്നെയാണ് അറിയാൻ സാധിക്കുന്നത്. അഥവാ നിയമസഭ കൂടുന്ന സമയത്ത് നിയമസഭയിലേക്ക് എത്താത്തൊരു എം എൽ എ പിന്നീട് എം എൽ എ എന്ന രീതിയിൽ സ്വന്തം മണ്ഡലമായ പാലക്കാടേക്ക് എത്തുമ്പോൾ അതിന് രാഹുലിന് വലിയ ബുദ്ധിമുട്ടുകൾ സൃഷ്ടിക്കും അത്തരം പ്രവൃത്തി. അതുകൊണ്ട് തന്നെ രാഹുൽ മാങ്കൂട്ടത്തിൽ നെഞ്ചും വിരിച്ച് എല്ലാ എതിർപ്പുകളെയും നേരിട്ടുകൊണ്ട് തന്നെ ഇന്ന് സഭയിലെത്തി. ഇത് അക്ഷരാർത്ഥത്തിൽ പിണറായി വിജയനെയും പ്രതിപക്ഷ നേതാവായ വി ഡി സതീശനെയും ഞെട്ടിക്കുന്നത് തന്നെയായിരുന്നു. ഒരു കാരണവശാലും രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ നിയമസഭയിൽ ഇന്ന് മറ്റ് എതിർ ശബ്ദങ്ങളൊന്നും ഉയർന്നില്ല. ഇന്ന് എന്തായാലും സഭയിൽ വി എസ് അച്യുതാനന്ദൻ മുതലായ സമുന്നതരായ പല നേതാക്കളുടെയും ദേഹവിയോഗത്തിൽ അനുശോചനം അറിയിച്ചുകൊണ്ടുള്ള സമ്മേളനം മാത്രമാണ് നടന്നത്. നാളെ മുതലാണ് സഭ ചേരുന്നത്. നാളെ മുതൽ പതിനൊന്ന് ദിവസത്തേക്ക് സഭ ചേരുമ്പോൾ രാഹുൽ മാങ്കൂട്ടത്തിന് നിയമസഭയിൽ മുൻപ് പി വി അൻവർ ഇടതുപക്ഷത്തിൽ നിന്നും പിണങ്ങി പിരിഞ്ഞിരുന്ന സീറ്റാണ് നൽകിയിരിക്കുന്നത്. എം എൽ എമാർക്കൊപ്പം കോൺഗ്രസിനൊപ്പം ഇരിക്കാൻ സാധിക്കാത്ത രാഹുൽ മാങ്കൂട്ടത്തിൽ മുൻപ് പി വി അൻവർ ഇരുന്ന അതേ സ്ഥാനത്താണ് ഇപ്പോൾ ഇരിക്കുക. എന്തായാലും രാഹുൽ മാങ്കൂട്ടത്തിന് ചോദ്യോത്തരവേളയിൽ പങ്കെടുക്കാനോ സബ്മിഷൻ ഉന്നയിക്കുവാനോ സ്പീക്കർ സമയം അനുവദിക്കുകയാണെങ്കിൽ മാത്രമേ സംസാരിക്കാനാകൂ. അല്ല എന്നുണ്ടെങ്കിൽ രാഹുൽ മാങ്കൂട്ടത്തിൽ നിയമസഭയിൽ തനിക്ക് പറയാനുള്ള കാര്യങ്ങൾ ഏത് രീതിയിൽ അവതരിപ്പിക്കും എന്നുള്ളത് കണ്ടറിയേണ്ടത് തന്നെയാണ്. എന്തായാലും ആകാശം ഇടിഞ്ഞു വീണാലും അലകടൽ ഇളകി വന്നാലും തൻ്റെ തീരുമാനത്തിൽ മാറ്റമില്ല എന്ന് വി ഡി സതീശൻ രാഹുൽ മാങ്കൂട്ടത്തിനെ കുറിച്ച് പറഞ്ഞതുപോലെ തന്നെ ആകാശം ഇടിഞ്ഞു വീണാലും അലകടൽ ഇളകി വന്നാലും താൻ നിയമസഭയിൽ എത്തും എന്നുള്ള ഉറച്ച കാൽവയ്പോടുകൂടി തന്നെയാണ് നെഞ്ചു വിരിച്ചുകൊണ്ട് വി ഡി സതീശനെയും മുഖ്യമന്ത്രി പിണറായി വിജയനെയും ഏതാണ്ട് വെല്ലുവിളിക്കുന്ന തരത്തിൽ തന്നെയാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ ഇന്ന് നിയമസഭാ സമ്മേളനത്തിനെത്തിയത്. പതിനഞ്ചാം നിയമസഭയുടെ പതിനാലാം നിയമസഭാ സമ്മേളനത്തിൽ രാഹുൽ മാങ്കൂട്ടത്തിൽ എത്തിയപ്പോൾ അത് അക്ഷരാർത്ഥത്തിൽ പിണറായി വിജയനും വി ഡി സതീശനും ഏറ്റ വലിയ ഇരുട്ടടി തന്നെയായിരുന്നു.
എന്നാൽ രാഹുൽ മാങ്കൂട്ടത്തിനെ ഇത്തരം ഒരു സഭാ സമ്മേളനത്തിലേക്ക് എത്തുവാൻ വേണ്ടി പ്രേരിപ്പിച്ചത് അല്ലെങ്കിൽ പ്രേരണാ ഘടകമായി നിന്നത് ഷാഫി പറമ്പിൽ എം പിയും ഷാഫി പറമ്പിൽ എം പിയുടെ ശക്തമായ എ ഐ സി സിയിലെ വാദം കൊണ്ട് നേടിയെടുക്കാൻ സാധിച്ച ഒരു പിന്തുണ കൊണ്ടുകൂടി തന്നെയാണ് രാഹുൽ മാങ്കൂട്ടത്തിന് ഇപ്പോൾ നിയമസഭയിൽ എത്താൻ സാധിച്ചത് എന്നാണ് പറയാൻ കഴിയുന്നത്. എ ഐ സി സിയുടെ വക്താവായ കെ സി വേണുഗോപാലിൻ്റെയും മറ്റ് മുതിർന്ന നേതാക്കളുടെയും എല്ലാം പിന്തുണ രാഹുൽ മാങ്കൂട്ടത്തിനുണ്ടായിരുന്നു. കേരളത്തിൽ പുതിയൊരു രാഷ്ട്രീയ അച്ചുതണ്ട് രൂപപ്പെടുന്നതായി വേണം ഇതിലൂടെ മനസ്സിലാക്കാൻ. എന്തായാലും ഷാഫി പറമ്പിലിൻ്റെ നിരന്തരമായ ഇടപെടൽ കൊണ്ടുകൂടി തന്നെയാണ്, അല്ലെങ്കിൽ ഷാഫി പറമ്പിൽ രാഹുൽ മാങ്കൂട്ടത്തിന് ചേർത്ത് നിർത്തിയത് കൊണ്ട് തന്നെയാണ് ഷാഫി പറമ്പിലിന് ഇന്ന് നിയമസഭയിലേക്ക് എത്താൻ സാധിച്ചത് എന്നുള്ളതാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഇത് അക്ഷരാർത്ഥത്തിൽ പിണറായി വിജയനെയും പ്രതിപക്ഷ നേതാവായ വി ഡി സതീശനെയും ചൊടിപ്പിച്ചിട്ടുണ്ട്. മുഖ്യമന്ത്രി പിണറായി വിജയനെതിരെ കൈവിരൽ ചൂണ്ടിക്കൊണ്ട് നിയമസഭയ്ക്കകത്തും നിയമസഭയ്ക്ക് പുറത്തും സംസാരിച്ച രാഹുൽ മാങ്കൂട്ടത്തിൽ എന്ന യുവ എം എൽ എ പിണറായി വിജയനെ സംബന്ധിച്ചിടത്തോളം, ഇടതുപക്ഷത്തെ സംബന്ധിച്ചിടത്തോളം വലിയ വെല്ലുവിളി ഉയർത്തുന്ന നേതാവ് തന്നെയാണ്. ഒരു വേള വരുന്ന ഭാവിയിൽ കേരളത്തിന്റെ മുഖ്യമന്ത്രി തന്നെയാകാൻ സാധ്യതയുള്ള രാഹുൽ മാങ്കൂട്ടത്തിനെ ഏത് വിധേനയും ഒതുക്കി മാറ്റി നിർത്തുക എന്നുള്ളത് കോൺഗ്രസിലെ ഒരു വിഭാഗത്തിന്റെ ആളുകളുടെയും താല്പര്യമായിരുന്നു എന്ന് വേണം മനസ്സിലാക്കാൻ. അതെന്ത് തന്നെയായാലും ഇത്തരം ഗൂഢനീക്കങ്ങളെയും രഹസ്യ അജണ്ടകളെയും എല്ലാം ചവിട്ടി മെതിച്ചുകൊണ്ട്, അല്ലെങ്കിൽ തനിക്കെതിരെ ഇത്തരം നീക്കങ്ങൾ നടത്തിയ ആളുകളുടെ നെഞ്ചിലൂടെ ചവിട്ടി മെതിച്ചുകൊണ്ട്, ചങ്ക് വിരിച്ചുകൊണ്ട് രാഹുൽ മാങ്കൂട്ടത്തിൽ നിയമസഭയിൽ എത്തിയിരിക്കുന്നു എന്നുള്ളതാണ് ഏറ്റവും എടുത്തു പറയേണ്ട പുതിയ വിശേഷം. ഇനി ഇതേ തുടർന്ന് കോൺഗ്രസ് പാർട്ടിയിൽ എന്ത് തന്നെ കലാപങ്ങളും പടലപ്പിണക്കങ്ങളും ഉണ്ടാകും എന്നുള്ളത് കണ്ടറിയേണ്ടത് തന്നെയാണ്. അത് നമുക്ക് വഴിയെ മനസ്സിലാക്കാം, കാത്തിരിക്കാം.